ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അമൃതപ്പൊടി വെച്ചിട്ട് എങ്ങനെ അവലൂസ് പൊടി ഉണ്ടാക്കാം എന്നാണ് കാണിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അവലൂസ് പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചുവട് കട്ടിയുള്ള പാൻ അടുപ്പിൽ വെച്ച് ഗ്യാസ് ഓണാക്കിയിട്ടുണ്ട്. ഇനി അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. അരമുറി തേങ്ങ ചിരകിയത് നന്നായി ഇളക്കി കൊടുത്ത് വറുത്തെടുക്കണം. തേങ്ങ നന്നായി വറവായി വരട്ടെ. അതോടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. തേങ്ങയിൽ ആ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് വരുവോളം നമ്മൾ ഇളക്കി കൊടുക്കണം. ഇപ്പോൾ തേങ്ങ ബ്രൗൺ കളറായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. തേങ്ങയിലെ ആ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മുടെ തേങ്ങ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. തേങ്ങ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചട്ടിയിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ അമൃതപ്പൊടി ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് മൂന്ന് കപ്പ് ഇരുന്നൂറ്റമ്പത് എം എല്ലിന് മൂന്ന് കപ്പ് അമൃതപ്പൊടി ഞാനൊരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അതിട്ട് കൊടുക്കുകയാണ്. ഇനി നന്നായി ഇളക്കി കൊടുക്കണം. എല്ലാ ഭാഗവും ഒരുപോലെ ഇളക്കി കൊടുക്കണം. അപ്പോഴാണ് നമ്മുടെ അമൃതപ്പൊടിൻ്റെ എല്ലാ ഭാഗത്തും ഒരുപോലെ വേവ് റെഡിയാവുക. ഇല്ലെങ്കിൽ അടി പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് നമ്മൾ അമൃതപ്പൊടി വേവ് റെഡിയാവോളം ഇളക്കി കൊടുക്കണം.
വേവ് റെഡിയായി കഴിഞ്ഞാൽ നമ്മുടെ അമൃതപ്പൊടിൻ്റെ കളറൊക്കെ മാറി വരാൻ തുടങ്ങും. അതോളം നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മുടെ അമൃതപ്പൊടി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. കളറൊക്കെ മാറി വന്നു. ഇനി നമുക്കിതിലേക്ക് ഏലക്ക പൗഡർ ചേർത്ത് കൊടുക്കാം. ഏലക്ക പഞ്ചസാര പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കി കൊടുക്കുക. നമ്മൾ ഇട്ട് കൊടുത്ത ഏലക്കായും പഞ്ചസാരയും ഒരുപോലെ എല്ലാ ഭാഗത്തും എത്താൻ വേണ്ടിയിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുത്ത് മിക്സ് ആക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ചുകൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കണം. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മളിത് ചെയ്യണത്. അപ്പോൾ നമ്മുടെ അമൃതപ്പൊടി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. വറുത്ത് വെച്ച തേങ്ങ ഇട്ട് കൊടുക്കുകയാണ്. തേങ്ങ ചേർത്ത് കൊടുത്താൽ പിന്നെ നമ്മൾ അധിക നേരം ഗ്യാസിൽ വെക്കണ്ട, നമുക്ക് പെട്ടെന്ന് ഫ്ലെയിം ഓഫാക്കാം. എല്ലാ ഭാഗത്തും തേങ്ങ എത്താൻ വേണ്ടിയിട്ടൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ നെയ്യിൽ വറുത്തെടുത്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ഇഷ്ടമുള്ള ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ നമ്മുടെ അവലോസ് പൊടി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ ഇഷ്ടപ്പെടും. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ ഗ്യാസ് ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം നമുക്കിത് എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോട്ടിൽ ഇട്ട് വെക്കാം. കുറേ നാൾ കേട് വരാതെ ഇരിക്കുന്നതാണ്. നല്ല ക്രിസ്പി ആയിട്ടാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതിനൊന്നും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം ഇൻഷാ അള്ളാ.